CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പച്ചായിൽ അമ്പലക്കുളത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണമ്പറ്റ ഇല്ലിക്കോട്ടിൽ ദീപക്കാണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ലെന്നും അന്വേഷിക്കുമെന്നും പോലീസ്. മലപ്പുറത്ത് നടത്തിയ വനിതാ കമ്മീഷൻ അദാലത്തിൽ 12 പരാതികൾ തീർപ്പാക്കി. 25 പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. ലഭിച്ച പരാതികളിൽ കൂടുതലും ജോലിയിൽ വേതനം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടവയാണെന്ന് കമ്മീഷൻ അംഗം പറഞ്ഞു. കേരളത്തിൽ അടുത്ത 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഈ സാഹചര്യത്തിൽ ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ബുധനാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 204 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഞ്ചേരി, വണ്ടൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് ഒലിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന ചെറായക്കോട് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. ചെറായക്കോട് ട്രാൻസ്ഫോർമർ പരിസരത്ത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പച്ചായിൽ അമ്പലക്കുളത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണമ്പറ്റ ഇല്ലിക്കോട്ടിൽ ദീപക്കാണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ലെന്നും അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു.
മണ്ണമ്പറ്റ പച്ചായിൽ ക്ഷേത്രക്കുളത്തിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മണ്ണമ്പറ്റ ഇല്ലിക്കോട്ടിൽ ദീപക്കാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ ആശാവർക്കറായ ദീപയുടെയും പരേതനായ രാമദാസന്റെയും മകനാണ് ദീപക്. രാത്രി 12 മണിവരെ ദീപക് വീട്ടിലുണ്ടായിരുന്നു. പുലർച്ചെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ കുളത്തിന് സമീപത്ത് ചെരിപ്പും മൊബൈൽ ഫോണും കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് ഫയർഫോഴ്സും നാട്ടുകാരും കുളത്തിൽ തിരച്ചിൽ നടത്തിയത്. മരണകാരണം വ്യക്തമല്ലെന്നും അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. CCN Kadampazhipuram.
Manjeri, Wandoor നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് ഒലിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന ചെറായക്കോട് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. ചെറായക്കോട് ട്രാൻസ്ഫോർമർ പരിസരത്ത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു.
നാടിന്റെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഇവിടുത്തെ എടപ്പറ്റയിലെയും തുവ്വൂരിലെയും ജനങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹം ഒരു പുഴക്ക് അക്കരെയും ഇക്കരെയും പോകാൻ സാധിക്കാത്ത നിലയിലേക്കുള്ള പ്രയാസത്തിന് പരിഹാരമാവുകയാണ്. ഈ പദ്ധതിയുടെ വിശദമായ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 12.5 കോടി രൂപ ചെലവഴിച്ചാണ് ഈ പാലം പ്രവൃത്തി നടത്തുന്നത്. സമയബന്ധിതമായി ഇതിന്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഓഫീസിൽ നിന്ന് തന്നെ പ്രത്യേകം ശ്രദ്ധയുണ്ടാകും എന്നുള്ളത് ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടത്. ഇതിന്റെ ഭാഗമായി 140 നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നോഡൽ ഓഫീസറായി കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം രൂപം കൊണ്ടിരുന്നു. എല്ലാ മാസവും MLA-മാർ പങ്കെടുത്തോ പ്രതിനിധികൾ പങ്കെടുത്തോ അല്ലാതെയോ CMTയുടെ യോഗം ചേരുകയും അതിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പല
CRIF Setubandhan പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1250 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ചെറായിക്കോട് പാലത്തിന് 64.70 മീറ്റർ നീളമാണുള്ളത്. പാലത്തിന് 4 സ്പാനുകളുണ്ട്. 7.50 മീറ്റർ വീതിയുള്ള കാരിയേജ് വേയും 1.50 മീറ്റർ വീതി വരുന്ന ഇരുവശങ്ങളിലുമുള്ള 2 ഫുട്പാത്തുകളും കൂടെ ആകെ 11 മീറ്റർ വീതിയാണ് ഉള്ളത്. കൂടാതെ തുവ്വൂർ ഭാഗത്ത് അപ്രോച്ച് റോഡിന് 200 മീറ്റർ നീളവും എപ്പിക്കാട് ഭാഗത്ത് 260 മീറ്റർ നീളവുമാണ് ഉള്ളത്. മഞ്ചേരി നിയോജക മണ്ഡലം MLA advocate UA Latheef അധ്യക്ഷനായിരുന്നു. CCN Malappuram.
കേരളത്തിൽ അടുത്ത 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഈ സാഹചര്യത്തിൽ ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ബുധനാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 204 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച അവധിയും പ്രഖ്യാപിച്ചു.
അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നും കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നതെന്നും അറിയിപ്പിൽ പറയുന്നു. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം. ബുധനാഴ്ച ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. കൂടാതെ വ്യാഴാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും ശക്തമായ ചക്രവാത ചുഴി, ന്യൂനമർദ്ദം എന്നിവയാണ് സംസ്ഥാനത്ത് മഴ കനക്കാൻ കാരണം. വെള്ളിയാഴ്ച വരെ മിന്നലോടുകൂടിയ മഴ കനക്കും. വെള്ളിയാഴ്ച വരെ മിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. News desk CCN.
ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വികസന സദസ് ആനക്കയം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടി മെമ്പർ OT Abdul Hameed ഉദ്ഘാടനം ചെയ്തു.
ഈ സദസ്സ് കുറച്ചുകൂടി ഭംഗിയായി നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ബഹിഷ്കരിക്കുന്നവർ ബഹിഷ്കരിക്കുന്ന തീരുമാനം നേരത്തെ അറിയിക്കാതെ ഇന്ന് രാവിലെ മാത്രം അറിയിച്ചത് കൊണ്ടുണ്ടായ ചില ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹിഷ്കരിക്കുന്നവരോട് ഒറ്റ വാക്കിൽ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾക്കത് കുറേ കാലം കൂടി തുടരേണ്ടി വരും എന്നാണ് മനസ്സിലാവുന്നത്. നമ്മുടെ സർക്കാർ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരള സംസ്ഥാനത്തെ തന്നെ ഒട്ടാകെ മാറ്റിമറിച്ചിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ നമ്മളോട് സജീവമായി ഇവിടെ പങ്കെടുക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്കറിയാം.
വാർഡ് മെമ്പർ രജനി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ആനക്കയം ഗ്രാമപഞ്ചായത്ത് secretary PN Uma, E Pradeepan, Anakkayam head clerk Sindhu Joseph, Anakkayam senior clerk P Shiju എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. CCN Malappuram.
Cherpulassery urban bank town branch ഇനി മുതൽ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. ഡോക്ടർ ശാന്തകുമാർ ക്ലിനിക്കിന് സമീപം പ്രവർത്തന സജ്ജമാക്കിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം പി മമ്മിക്കുട്ടി MLA നിർവഹിച്ചു.
ഉദ്ഘാടന കർമ്മം ഷൊർണൂരിന്റെ പ്രിയപ്പെട്ട MLA Shri P Mammikutty അവർ നിർവഹിച്ചിരിക്കുകയാണ്. സ്റ്റേജിൽ
ഡോക്ടർ ശാന്തകുമാർ ക്ലിനിക്കിന്റെ അടുത്തുള്ള GK ബിൽഡിംഗിലാണ് ബാങ്ക് കൂടുതൽ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്ക് ഇടപാടുകാരുടെ സൗകര്യാർത്ഥം രാവിലെ 8 മുതൽ രാത്രി 7:30 വരെ ബാങ്ക് പ്രവർത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഷൊർണൂർ MLA P Mammikutty ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പുതിയ സൗകര്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഗുണം ഇടപാടുകാർക്ക് ലഭിക്കുമെന്ന് പി മമ്മിക്കുട്ടി MLA പറഞ്ഞു.
ഈ ടൗൺ ശാഖ പുതിയ കെട്ടിടത്തിൽ, പുതിയ പരിസ്ഥിതിയിൽ, പുതിയ സൗകര്യത്തോട് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനവും അതിൻ്റെ ഗുണവും ഈ പ്രദേശത്തുകാർക്ക്, ഇതിൻ്റെ ഇടപാടുകാർക്ക്, നിക്ഷേപകാർക്ക്, മെമ്പർമാർക്ക് ലഭ്യമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവർ പ്രവർത്തന സൗകര്യത്തിന് വേണ്ടി പ്രവർത്തന സമയത്തിൽ നേരത്തെ തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഇന്ന് മാന്യ ഇടപാടുകാരുടെ സൗകര്യാർത്ഥം 2010 21/10/25 മുതൽ ടൗൺ ബ്രാഞ്ചിൻ്റെ രാവിലെ 8 മണി മുതൽ രാത്രി 7:30 വരെ പ്രവർത്തിക്കുന്നതാണ്. രാവിലെ 8 മണിക്ക് തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. ഏത് അത്യാവശ്യക്കാരനും അർജന്റുകാരനും കാലത്ത് 8 മണിക്ക് വന്നാൽ അവരുടെ കാര്യം നിർവഹിച്ചു പോകും. മറ്റ് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോയി വൈകുന്നേരം 5 മണിക്ക് ശേഷം 6 മണിക്ക് ശേഷം നാട്ടിലെത്തുമെങ്കിൽ അവർക്ക് 7:30 മണി വരെയുള്ള പ്രവർത്തന സൗകര്യവും ഇവിടെ ലഭ്യമാണെന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ നൽകിയ വിശ്വാസത്തിനനുസരിച്ചുകൊണ്ട് ഉയർന്നു നിന്ന് പ്രവർത്തിച്ച് കൂടുതൽ ജനവിശ്വാസം, ഇടപാടുകാരുടെ വിശ്വാസം, നിക്ഷേപകരുടെ വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള സേവന മാതൃകകൾ ആവിഷ്കരിച്ചുകൊണ്ട് ഈ അർബൻ ബാങ്കിന് ഇനിയും നൂറ്റാണ്ടുകളോളം ഇവിടെ ഉയർന്നു നിൽക്കാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, കൗൺസിലർ ഏറത്ത് വീരാൻ, ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രി chairman K P Subhash, CPIM area secretary K Nandakumar, service bank president P Shaji, managing director Jose K Peter, V P Shameej എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ബാങ്ക് വൈസ് ചെയർമാൻ എം മനോഹരൻ, മുൻ ചെയർമാൻ കെ ബാലകൃഷ്ണൻ, ഡയറക്ടർമാരായ P U Shabu, P Dhanesh, K Sudhakaran, Naseema U K, C Sudeep Kumar, Indira, K Suresh, Madhusoodanan, C V Muraleedharan, Himasai, Ananthu, general manager V C Unnikrishnan എന്നിവർ പങ്കെടുത്തു. സംഗീതാധ്യാപിക രഞ്ജിത ജി വിനീതിന്റെ പ്രാർത്ഥനയോടെ തുടങ്ങിയ ഉദ്ഘാടന സമ്മേളനത്തിൽ തെരുവു മാന്ത്രികൻ ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരിയുടെ മാജിക് പ്രോഗ്രാമും അരങ്ങേറി. CCN Cherpulassery.
തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണാ സമരം നടത്തി. NPAA സംസ്ഥാന സെക്രട്ടറി CP Abdul Wahab ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ലേറ്റായി വരികയാണോ അതല്ലെങ്കിൽ വരാൻ കാത്തിരിക്കുന്ന ട്രെയിന് സമയം വൈകുകയാണോ എന്നൊക്കെ പ്രതീക്ഷിച്ചാണ്. അപ്പൊ പറയുന്നത്, യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റേഷനിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്, നിങ്ങൾക്ക് കടിയേൽക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ ലഗേജുകൾ സൂക്ഷിക്കുക, നിങ്ങളും സ്വയം സൂക്ഷിക്കുക. എവിടെ എത്തി കേരളം? റെയിൽവേ സ്റ്റേഷനിലെ അവസ്ഥയാണ് ഇത്.
സംസ്ഥാന വ്യാപകമായി സംഘടന നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ജില്ലയിലെയും പ്രതിഷേധം. ജില്ലാ പ്രസിഡന്റ് അജീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി KTK Bhaskaran, Padmanabhan, Firoz Khan തുടങ്ങിയവർ സംസാരിച്ചു. എരഞ്ഞിപ്പാലത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ 100-ലധികം പത്ര ഏജന്റുമാർ പങ്കെടുത്തു.
ബൈക്കിന് കുറുകെ ചാടിയും, ബൈക്കിന് കുറുകെ ചാടിയും ഞങ്ങളെ ജോലി ഫ്ലാഗൊക്കെ എവിടെ? തീർന്നോ? എല്ലാം തീർന്നോ?
CCN Malappuram.
Malappuram ജില്ലാ റിട്ടയർഡ് ഉറുദു അധ്യാപക സംഗമവും വിരമിച്ച സീനിയർ ഉറുദു അധ്യാപകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. ജില്ലാ പ്ലാനിംഗ് ബോർഡ് കോൺഫറൻസ് ഹാളിൽ മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
പിന്നോക്കവും പാർശ്വവൽകൃതമായിട്ടുള്ള സൊസൈറ്റി ലോകത്തിന്റെ എവിടെയും, ഇന്ത്യ മഹാരാജ്യത്തിന്റെ മൊത്തം സ്ട്രക്ചർ നിങ്ങളുടെ മുമ്പിൽ എല്ലാവരും ധാരണയുള്ള ഉറുദു അധ്യാപകർക്ക് തന്നെ പല സംസ്ഥാനങ്ങളിലും സഞ്ചരിക്കാനും മറ്റൊക്കെ അവസരമുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ടാവും. ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് സച്ചാർ കമ്മീഷൻ വെച്ച് ഇന്ത്യയിലെ മൈനോറിറ്റിയെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നടത്തുകയുണ്ടായി. Socio economic and cultural backwardness of the educational backwardness of the Muslim community എന്നുള്ള ടൈറ്റിലാണ് ആ ഡിസ്കഷൻ ഇന്ത്യ രാജ്യത്ത് സച്ചാർ റിപ്പോർട്ടായിട്ട് കൊടുത്തത്. ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായിരുന്നു ഡോക്ടർ ഉമ്മനെ പോലെ മലയാളിയായിരുന്ന ജെഎൻയുവിലെ പ്രൊഫസർ, അബു സാല ഷെരീഫിനെ പോലുള്ള മെമ്പർ സെക്രട്ടറി എന്നൊക്കെ ഉൾപ്പെടെയുള്ള വളരെ ഓതന്റിക് ആയിട്ടുള്ള റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ട് ഇന്ത്യ രാജ്യത്തെ യഥാർത്ഥത്തിൽ ബിജെപി പോലും ആ റിപ്പോർട്ടിന്റെ ആധികാരികതയെ തള്ളി പറഞ്ഞില്ല. The authenticity of the report എന്നുള്ളത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടില്ല ഇപ്പോഴും സ്റ്റിൽ.
ചടങ്ങിൽ 75 വയസ്സു കഴിഞ്ഞ വിരമിച്ച ഉറുദു അധ്യാപകരെ ആദരിച്ചു. ജില്ലാ ഉറുദു ടീച്ചേഴ്സ് ഫോറം പ്രസിഡന്റ് ഹുസൈൻ അധ്യക്ഷനായിരുന്നു. റിട്ടയർഡ് ഉറുദു ടീച്ചേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് പി മൊയ്തീൻകുട്ടി, ജില്ലാ ട്രഷറർ കെ ഷൌക്കത്ത് അലി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ്, KUTA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ പി ഷംസുദ്ദീൻ, മുഹമ്മദ് കുട്ടി, എൻ മൊയ്തീൻകുട്ടി, റഷീദ്, അബ്ദുറഹ്മാൻ കുട്ടി, വീരാൻകുട്ടി, മജീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം എം നൂറുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി ഹംസ നന്ദിയും പറഞ്ഞു. CCN Malappuram.
5 വർഷത്തെ വികസനം പ്രസക്തമാക്കിക്കൊണ്ട് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് നടന്നു. വലിയകുന്ന് മുന്നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ ഉദ്ഘാടനം ചെയ്തു.
CDS chairperson Sasikala അധ്യക്ഷത വഹിച്ചു. വികസന നേട്ടങ്ങളുടെ വീഡിയോയും റിപ്പോർട്ടും പഞ്ചായത്ത് സെക്രട്ടറി എച്ച് രാധമ്മ അവതരിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങളുടെ ചിത്രപ്രദർശനവും കൂടാതെ പൊതുജനങ്ങളെ ഉൾപ്പെടുത്തി ഓപ്പൺ ഫോറവും നടന്നു. സദസ്സിൽ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. പഞ്ചായത്ത് സീനിയർ ക്ലർക്ക് നൌഫൽ പരിപാടിക്ക് നന്ദിയും പറഞ്ഞു. CCN Malappuram.
മലപ്പുറത്ത് നടത്തിയ വനിതാ കമ്മീഷൻ അദാലത്തിൽ 12 പരാതികൾ തീർപ്പാക്കി. 25 പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. ലഭിച്ച പരാതികളിൽ കൂടുതലും ജോലിയിൽ വേതനം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടവയാണെന്ന് കമ്മീഷൻ അംഗം പറഞ്ഞു.
വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടത്തിയ അദാലത്തിൽ 45 പരാതികളാണ് പരിഗണിച്ചത്. എട്ടു പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടി. 25 പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. ലഭിച്ച പരാതികളിൽ കൂടുതലും ജോലിയിൽ വേതനം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടവയാണെന്ന് കമ്മീഷൻ അംഗം പറഞ്ഞു. അഡ്വക്കേറ്റ് ഷീന തിരുവാലി, കൗൺസിലർ ഷെറീൻ, വനിതാ സെൽ പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ കമ്മീഷൻ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പെരിന്തൽമണ്ണ ബ്രാഞ്ചിലെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഒക്ടോബർ 22-ന് നടക്കും. പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്.
സമ്മേളനത്തിൽ ഐഎംഎയുടെ നിയുക്ത സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം.എൻ. മേനോൻ പുതിയ ഭാരവാഹികളെ സ്ഥാനാരോഹണം നടത്തും. സമ്മേളനത്തിൽ സ്ഥാനമൊഴിയുന്ന ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ സന്തോഷ് കുമാർ എം അധ്യക്ഷനാകും. മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം, നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും.
അപ്പൊ അതുകൊണ്ട് അത് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയുന്നില്ല. അതിന്റെ നാളത്തെ ഇൻസ്റ്റലേഷൻ, അതായത് ഈ പരിപാടി നമ്മുടെ പുതിയ പ്രസിഡന്റിന് അധികാരം ഏൽപ്പിക്കുന്ന പരിപാടിയുടെ ഇൻസ്റ്റലേഷൻ ഓഫീസർ നമ്മുടെ നിയുക്ത പ്രസിഡന്റ്, അതായത് നിയുക്ത സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ ഡോക്ടർ എം.എൻ. മേനോനാണ്. അപ്പം അദ്ദേഹമാണ് ഇൻസ്റ്റലേഷൻ ഓഫീസർ. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രീവിയസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഡോക്ടർ സന്തോഷ് കുമാറാണ്. മലപ്പുറം ജില്ലാ കളക്ടറായിട്ടുള്ള ശ്രീ വി.ആർ. വിനോദാണ് നമ്മുടെ മുഖ്യ അതിഥി. നാളത്തെ നമ്മുടെ എംഎൽഎ, പെരിന്തൽമണ്ണ എംഎൽഎ ശ്രീ നജീബ് കാന്തപുരവും പെരിന്തൽമണ്ണ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ പി ഷാജിയും വിശിഷ്ടാതിഥികളായിട്ട് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കും. ഐഎംഎയുടെ ദേശീയ, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ എല്ലാവരും പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ നമ്മുടെ സമൂഹത്തിലെ പെരിന്തൽമണ്ണയിലുള്ള പ്രധാനപ്പെട്ട എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 100-700 പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിരിക്കും നാളെ.
CCN Perinthalmanna.
Sevens football association അംഗീകാരമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നവംബർ 11 മുതൽ കരിങ്കല്ലത്താണിയിൽ ആരംഭിക്കും. ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
എസ്എഫ്എ അംഗീകാരമുള്ള കരിങ്കല്ലത്താണി ഐഡിയൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കരിങ്കല്ലത്താണി എഫ്എം ഹൈസ്കൂൾ മൈതാനത്ത് വെച്ച് നടക്കുന്ന പൊന്നേത്ത് ഹസൻ മെമ്മോറിയൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
വരുന്ന 11-ാം തീയതി, അതായത് 11-ാമത്തെ മാസം 11-ാം തീയതി ഈ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് അരങ്ങേറാൻ പോകുന്നത്. 11-ാം പൂരം എന്നാണ് ഈ ടൂർണമെന്റിന് പേരിട്ടിട്ടുള്ളത്. അതിന്റെ ലോഗോ പ്രകാശനം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി, ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവർ നിർവഹിച്ചു കഴിഞ്ഞു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചെറുട്ടി മുഹമ്മദ് ആണ് ലോഗോ ഏറ്റുവാങ്ങിയത്. ഇവിടെ എസ്എഫ്ഐയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 18 മേജർ ടീമുകളാണ് നമ്മുടെ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്.
ചടങ്ങിൽ എസ്എഫ്എ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ചെറൂട്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ, വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പുലാക്കൽ, എസ്എഫ്എ ജില്ലാ പ്രസിഡന്റ് ഫിറോസ് ബാബു, ജില്ലാ സെക്രട്ടറി ഫിറോസ് കഞ്ഞിച്ചാലിൽ, ജില്ലാ കമ്മിറ്റി അംഗം പി പി സലാം, ഐഡിയൽ ക്ലബ്ബ് ഭാരവാഹികളായ പൊന്നേത്ത് ഉമ്മർ, നജീബ് പൊന്നേത്ത്, അബ്ദു പിലാക്കൽ, കെ കബീർ, പി ടി നിസാർ, മുഹമ്മദ് അലി, പൊന്നേത്ത് രജീഷ്, ആബിദ് പിലാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Perinthalmanna.
പെരിന്തൽമണ്ണ ഒടമല ആര്യംപറമ്പിൽ പുതുതായി നിർമ്മിച്ച മസ്ജിദിന്റെ ഉദ്ഘാടനം കോഴിക്കോട് വലിയ ഖാസി പാണക്കാട് അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മഗ്രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ ഈ പ്രദേശത്ത് മനോഹരമായ അള്ളാഹുവിൻ്റെ ഭവനം മസ്ജിദ് നമ്മളിന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ.
മഹല്ല് മുദരീസ് ഷെറീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അൽഹാഫിൽ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മദ്രസയ്ക്ക് ആദ്യം പൈസ തരുന്നത് ഉണ്ണിയാണ്, 10,000 രൂപ. ഞാൻ പറഞ്ഞു, ഉണ്ണി പ്രസംഗം കഴിഞ്ഞ ഉടനെ എനിക്ക് കരിക്കും വെള്ളം തരണം. ഉണ്ണി എന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാ തരാം ഉസ്താദ്. ആ ഇൻഷാ അല്ലാ ഉസ്താദെ തരാം. ഉണ്ണി ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും പ്രിയപ്പെട്ടവനാണ്, എല്ലാവരുടെ വീട്ടിലും കാര്യകർത്താവാണ്. അത്രമേൽ നല്ലവനായി എത്രയോ വർഷങ്ങളായി ഈ മുസ്ലിം വീടുകളിൽ ഉണ്ണിക്ക് സ്വതന്ത്രമായി പോകാം. എല്ലാവർക്കും ഉണ്ണിയോട് സ്നേഹമാണ്. അതാണ് ഈ ഒടമലയുടെ, ഈ മലയാള നാട്, ഈ ഒടമലയും മലപ്പുറം ജില്ലയാണ് എന്ന് വെള്ളാപ്പള്ളിയെയും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മദ്രസയ്ക്ക് 10,000 രൂപ തന്ന ഈ ഉണ്ണി ഉൾപ്പെടുന്ന ഒടമല മലപ്പുറം ജില്ലയിലെ തന്നെയാണെന്ന് വർഗീയതയുടെ വിഷം പേറുന്ന മറ്റൊരു കുജകുംഭ വിഭൂഷിതനോടുകൂടി പറഞ്ഞുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
മദ്രസ നിർമ്മാണത്തിന് ആദ്യ സംഭാവന നൽകിയ ഉണ്ണിയെ ചടങ്ങിൽ വെച്ച് പ്രത്യേകമായി അഭിനന്ദിച്ചു. സെയ്തലവിക്കോയ തങ്ങൾ, മഹല്ല് president CK Muhammad Haji, Razak Faizy, Shameer Faizy Odamala, CP Ashraf Maulavi, Sharafuddin Faizy, CP Hamza Faizy തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പച്ചായിൽ അമ്പലക്കുളത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണമ്പറ്റ ഇല്ലിക്കോട്ടിൽ ദീപക്കാണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ലെന്നും അന്വേഷിക്കുമെന്നും പോലീസ്. മലപ്പുറത്ത് നടത്തിയ വനിതാ കമ്മീഷൻ അദാലത്തിൽ 12 പരാതികൾ തീർപ്പാക്കി. 25 പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. ലഭിച്ച പരാതികളിൽ കൂടുതലും ജോലിയിൽ വേതനം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടവയാണെന്ന് കമ്മീഷൻ അംഗം പറഞ്ഞു. കേരളത്തിൽ അടുത്ത 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഈ സാഹചര്യത്തിൽ ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ബുധനാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 204 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മഞ്ചേരി, വണ്ടൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് ഒലിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന ചെറായക്കോട് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. ചെറായക്കോട് ട്രാൻസ്ഫോർമർ പരിസരത്ത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.